ഫ്രണ്ട്സ്, ഈ കാണുന്നുണ്ടില്ലേ, പാമ്പിൻ്റെ വളാണ്. അതായത് ഇവിടെ പാമ്പ് ഉണ്ടെന്ന് തോന്നുന്നു. നമസ്കാരം, F J വ്ളോഗേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു വർഷം മുന്നേ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ പറമ്പിലെ കുളത്തിലെ മൊബൈൽ ഇട്ടപ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാട് റെസ്പോൺസ്, എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് കമൻസൊക്കെ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പല പേരും സജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് ഈ കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, അല്ലെങ്കിൽ ഈ കുളത്തിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാടൊക്കെ വെട്ടി തെളിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട്. കാരണം ഇത്രയും നല്ല കുളങ്ങൾ നമ്മൾ പ്രേതക്കുളമൊന്നും മറ്റേ കുളമൊന്നും പറയാണ്ട് നല്ല കുളമാക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരിയാണ്, ഞങ്ങൾ യൂസ് ചെയ്തിരുന്ന കുളം തന്നെയാണ് ഇത്. പക്ഷേ പിന്നീട് ഞങ്ങൾ ഞാനിപ്പോൾ ഒരു പത്ത് വർഷം ഗൾഫിലായതുകൊണ്ട് ഇവിടെ ആരും വൃത്തിയാക്കാനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇതായി പോകണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെക്കേഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ എല്ലാവരും ഈ കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ പരിസര പ്രദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എനിക്കൊരു വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് ഈ കുളത്തിൻ്റെ പരിസര പ്രദേശം വൃത്തിയാക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. കുളം വൃത്തിയാക്കാൻ അതിലേക്ക് കണ്ടില്ലേ നല്ല ആഴമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കച്ചറകളുണ്ട്. അന്ന് ഞാൻ വരുമ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നല്ല വെള്ളം ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിലേക്ക് അധികം ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. ഇന്ന് ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ട് കുളത്തിൻ്റെ അടിഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഫുൾ കച്ചറയാണ് കിടക്കുന്നത്, അത് വൃത്തിയാക്കണം.
കുളത്തിലേക്ക് മൊബൈൽ ഇട്ടപ്പോഴുള്ള വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറിപ്പോയി കാണാൻ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഉണങ്ങിയിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് ഈ പരിസരമൊക്കെ ഒന്ന് ക്ലിയർ ആക്കണമെന്നുണ്ട്. പിന്നെ ഒന്ന് കുറച്ചുകൂടെ വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് തീയിടുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങാണ്. കുളത്തിലേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്കിവിടുന്ന് ഒരു തെങ്ങും തൈ കിട്ടിയിട്ട് നമ്മളത് പറിച്ച് പറമ്പിൽ വെക്കാൻ പോവാണ്. ഇതിലുള്ളതൊക്കെ ഫുള്ള് പൊത്താണ് കേട്ടോ കംപ്ലീറ്റ്. അളിയാ
ആ
ഇതവിടെ നമ്മുടെ പറമ്പിൽ ഒരു കുത്തിട്ട് കുഴിച്ചിടാം.
ആ പറയാ പറയാ.
എന്താണ്
മോട്ടർ കൂടി വൃത്തിയാക്കിടാ, മോട്ടർ ഇറക്കിക്കാന് ഉപകാരം.
പാമ്പുണ്ടോന്നൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ, അതാണ് ഒരു വിഷയമുള്ളൂ. ബാക്കിയുള്ള നമുക്ക് വിഷയമല്ല. കാരണം നമ്മൾ ഇവിടെ എന്താ പറയുക രണ്ടായിരത്തി അഞ്ച് മുതൽ കൊള്ളിച്ച് തകർത്തിരുന്നൊരു കുളം തന്നെയാണിത്. പിന്നെ ഇപ്പോൾ വെള്ളം അങ്ങോട്ട് നല്ല ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇതുവരെ വെള്ളം വെള്ളം ഫില്ലായിട്ട് നിൽക്കും. അപ്പോൾ ഭയങ്കര രസമാണ് കുളിക്കാനൊക്കെ. നല്ല നീല നിറത്തിലെ വെള്ളമായിരുന്നു. ഒരു പത്ത് വർഷമായിട്ട് ഉപയോഗിക്കാതായതുകൊണ്ടാണ് ഇത്രയും കച്ചറകളും അതുപോലെ ഇതൊക്കെ വന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ ഏതുവരെ ഇറങ്ങും എന്നുള്ളൊരു ചലഞ്ചിലുള്ളത് കേട്ടോ. പ്രേതക്കുളത്തിലേക്ക് ഇറങ്ങാന്നുള്ളൊരു എന്താ പറയുക ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുന്നത്. കാരണം കണ്ട് ഇറങ്ങണമെന്നുണ്ട്. കാരണം നമ്മൾ അത്രയും ഇറങ്ങിയിരുന്നൊരു കുളമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങാൻ നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. പാമ്പ് ഉണ്ടാവുന്നുള്ളൊരു ചെറിയൊരു പേടി മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ ഏകദേശം പകുതിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കച്ചറിയും ചളിയൊക്കെയാണ് കാണുന്നത്. ചെറുതായിട്ടൊരു പേടിയുണ്ട്, കാരണം പാമ്പിൻ്റെ മറ്റേ തോലുണ്ടല്ലോ അതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ പേടി, ഒരു പത്ത് വർഷമായിട്ട് ആൾ ഇറങ്ങാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ നിൽക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് വെറുതെ റിസ്ക് എടുക്കണ്ട എന്നൊരു തോന്നൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം അടിഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഡാർക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കൂ, ആ മുകളിലോട്ടുള്ള ഹൈറ്റ് നോക്കിട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് മുകളിലോട്ട്. ഏകദേശം ഒരു പത്ത് കോല് എന്നൊക്കെ പറയില്ല നമ്മൾ, ഒരു പത്ത് കോലോളം ഹൈറ്റ് ഉണ്ട് മുകളിലോട്ട്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നല്ല താഴ്ചയുണ്ട്, പക്ഷെ മണ്ണൊക്കെ നിരങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു ശരിയായ ഒരു ഇത് കാണുന്നില്ല. പിന്നെ ഇതിൽ ഫുൾ കച്ചറയൊക്കെ എടുക്കുന്ന ആരൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടിട്ടുണ്ട് തോന്നുന്നു. ഈ ഒരു കുളത്തിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പണ്ട് ഒരു കിണറായിട്ട് അത്ര ഈ കുളം യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഇവർ കുളിക്കാൻ വേണ്ടിയിട്ട് മുള ഉണ്ടല്ലോ, ഈ മുള കോല് മറ്റേ ഏണി പോലെ ആക്കിയിട്ട് ഇതിലേക്ക് കെട്ടിയിട്ട് ഇറങ്ങുക അത്ര ചെയ്തിരുന്നത്. അത് പിന്നീട് ഇവർ അങ്ങനെ ചെയ്യാനുണ്ടപ്പോൾ എൻ്റെ വല്യപ്പാടെ പൂർവികരൊക്കെ, അതെൻ്റെ ഉപ്പാടെ ഉപ്പാടെ പൂർവികരൊക്കെ അവർ ഈ ഒരു കഷ്ണം ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഗ്യാപ്പ് ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് സ്റ്റെപ്പാക്കി, അങ്ങോട്ട് അവിടെ എത്തണ വരെ സ്റ്റെപ്പാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങാനുള്ള വഴി ഇവരങ്ങനെ വെട്ടുക ചെയ്തത്. പക്ഷെ ഇപ്പോൾ ആ സ്റ്റെപ്പ്, ഇതൊക്കെ സ്റ്റെപ്പായിരുന്നു, ഇതൊക്കെ പിടിഞ്ഞു പോയിട്ട് ഇപ്പം നമുക്ക് സ്റ്റെപ്പിൻ്റെ പകുതി ഭാഗങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അതിലിടക്ക് എന്താ പറയുക, ആരോ ബിൽഡിങ് പൊളിച്ചതിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ ഇതിൽ കൊടുത്തിട്ട് ആരും യൂസ് ചെയ്യണില്ല എന്ന് വിചാരിച്ചിട്ട് ആളിതിൽ കുറച്ച് കൊടുത്തിട്ട്, അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ പാമ്പ് ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി നല്ലോണ്ട്, അതുകൊണ്ടാണ് അങ്ങോട്ട് അധികം ഇറങ്ങാത്തത്.
ഫ്രണ്ട്സ്, ഇതിൻ്റെ മുകളിലോട്ട് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും. അവിടെ ഇപ്പോൾ എൻ്റെ സിസ്റ്ററും എൻ്റെ വൈഫൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഈ ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിതിൽ നിന്ന് ഓൾറെഡി ഒരു ഓസ് ഇട്ടിട്ടുണ്ട്. ആ ഓസ് ഇട്ടിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓസ് കണ്ടില്ലേ, ഈ ഒരു ഓസ് ഇട്ടിട്ടുള്ളത് നമ്മൾ ഇവിടെ പറമ്പൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട്, അതൊന്ന് വൃത്തിയാക്കണം. അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അടുത്തൊരു ഇതുള്ളത്. പിന്നെ ഇത്രയും കച്ചറകൾ ഇപ്പം നമുക്ക് കയറ്റാന്ന് വിചാരിച്ചാൽ നടക്കില്ല, കാരണം നല്ല കച്ചറുണ്ട്. ശരിക്കും ഒരാൾ ഇറങ്ങിയിട്ട് വൃത്തിയാക്കാൻ തന്നെ വേണം. പിന്നെ ചളി എന്ന് പറഞ്ഞാൽ അതിലപ്പുറമാണ്. അപ്പോൾ നമുക്ക് ശരിക്ക് തേങ്ങ ഒരുപാടുള്ളതുകൊണ്ട് അത് എടുക്കാനും അല്ലെങ്കിൽ പാമ്പുണ്ടാവുമോ എന്നുള്ളതൊക്കെ പേടിയാണ്. അതുകൊണ്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, കുളത്തിൻ്റെ അടിഭാഗം നിങ്ങൾ കണ്ടല്ലോ. സത്യത്തിൽ ഇത് പ്രേതക്കുളം എന്ന് ആൾക്കാർ പറയുന്നതാണ്, അല്ലാതെ ഒരു പ്രേതക്കുളമൊന്നുമല്ല. കാരണം ആൾക്കാർക്ക് ഇതിൽ ഇറങ്ങാൻ പേടിയാണോ ഇനി എന്താണെന്നുള്ള അറിയില്ല. ആൾക്കാർ ഇതിൽ ഇറങ്ങുന്നില്ല, ക്ലീൻ ആക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ എല്ലാവരും ഇത് പ്രേതക്കുളം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ ആ ഒരു കാര്യത്തിൽ മാത്രമേ പേടിയുള്ളൂ, പാമ്പ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു പേടി മാത്രമേ ഉള്ളൂ, വേറെ പ്രേതത്തിൻ്റെ ഒരു പേടിയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ അടിയത്തെ കാഴ്ചകൾ മൊത്തം കണ്ടു. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഏകദേശം പതിനേഴ് കോലാണ് ഇതിന് ആഴം വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ആഴം മനസ്സിലാകും. ഏകദേശം ഒരു ഏഴ് കോല് വെള്ളം ഇതിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ മുകളിലോട്ട് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. ഫ്രണ്ട്സ്, ഈ കാണുന്നുണ്ടില്ലേ, പാമ്പിൻ്റെ വളമാണ്. അതായത് ഇവിടെ പാമ്പ് ഉണ്ടെന്ന് തോന്നുന്നു. പാമ്പിൻ്റെ ഇതാണ് കിടക്കുന്നത്, ചേരയുടെ.